അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് കേരളത്തിൽ വളരെ പ്രധാനപ്പെട്ട ടോപ്പിക് എന്ന് പറഞ്ഞാൽ VP സുഹറയുടെ സമരമാണ്. വളരെ വിപ്ലവാത്മകമായ വലിയൊരു വിമോചനത്തിന് വേണ്ടിയിട്ടുള്ള സമരമാണ്. മുസ്ലിം സ്ത്രീകൾക്ക് അനന്തരാവകാശം കിട്ടുമ്പോൾ വലിയ വിവേചനം നേരിടുന്നുണ്ട് ഇത്ര. അപ്പോൾ ആകെ ശബ്ദിക്കാൻ VP Suhra മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു വിമോചന പോരാട്ടത്തെ നമ്മൾ എങ്ങനെയാണ് കാണുന്നത്?
അപ്പോൾ ഈ VP സുഹറയുടെ ഡൽഹിയിലൊരു നാടകസമരം അവിടെ നടന്നത്. അതിൽ നാടകസമരം എന്ന് പറയാൻ കാരണം ഇതിലെന്താ രസം വെച്ചാൽ, ഇസ്ലാം അത് ഫോളോ ചെയ്യുന്നവർക്ക് പല മാർഗനിർദ്ദേശങ്ങളും നൽകുന്നുണ്ട്. അപ്പോൾ അത് ഇസ്ലാം ആയ ആളുകൾ, മുസ്ലിങ്ങളായ ആളുകൾ അത് ഫോളോ ചെയ്യുന്ന ആളുകളാണ്, അല്ലെങ്കിൽ അത് ഫോളോ ചെയ്യുന്നവരാണ് മുസ്ലിം എന്ന് വിളിക്കുന്നത്.
ഫോളോ ചെയ്യാൻ റെഡിയായ അവരുടെ പ്രഖ്യാപനമാണ് ഞങ്ങൾ മുസ്ലിമാണെന്ന് അവരുടെ പറച്ചിൽ.
ഞങ്ങൾ മുസ്ലിമാണ് എന്നുള്ള അവരുടെ പറച്ചിൽ. അപ്പോൾ അതില്ലാത്തവർക്ക് തീർച്ചയായിട്ടും ഇന്ത്യയിൽ മതം മാറാനുള്ള അനുവാദമുണ്ട്. ആർക്കും ഇഷ്ടമുള്ള മതത്തിലേക്ക് മാറാം.
മാറാം.
അതിന് യാതൊരു പ്രശ്നവും ഇന്ത്യയിൽ നിയമപരമായിട്ടും പ്രായോഗികമായിട്ടും വിഷയങ്ങളൊന്നുമില്ല.
ഇല്ല.
അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ ഈ VP സുഹറക്ക് അവരുടെ സ്വത്ത് എങ്ങനെ വീതിക്കണം എന്നുള്ളത് അവരുടെ ചോയ്സാണ്.
യെസ്. അതായത് അവർക്ക് വേറെ മതത്തിന്റെ നിയമമാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ ആ നിയമത്തിലേക്ക് പോകാം, യെസ്.
കാരണം അവർക്ക് മാറാം, മതം മാറാം.
ഇനി
അല്ലെങ്കിൽ ഇനി പിന്നെ എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള ആ ഒരു ലോ പ്രകാരം, സക്സഷൻ ആക്ട് പ്രകാരം വേണമെങ്കിൽ ആ രീതിയിൽ നിയമപരമായിട്ട് അവരുടെ മതം മാറ്റിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വിവാഹ രജിസ്ട്രേഷനിലോ
സക്സഷൻ ആക്ട്, അതെ, ഇപ്പോൾ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ, വിവാഹത്തിൽ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ,
വിവാഹം കഴിക്കുന്ന സമയത്ത് സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യണം. അങ്ങനെയുള്ള ആളുകൾ, അതെ, അത് ഭർത്താവ് ഭാര്യയൊക്കെ ജീവിച്ചിരിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ, ഇനി അല്ലെങ്കിൽ മതം മാറാം, മതം മാറിയായിട്ട് പ്രഖ്യാപിക്കാം.
ഇനി അതല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞതിന് ശേഷം അവർക്കത് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യാം. മതം മാറാം. യെസ്.
എന്നിട്ട് സക്സഷൻ ആക്ട് പ്രകാരമായിരിക്കും അവരുടെ
അങ്ങനെയാണെങ്കിൽ അവരെ നേരത്തെ പറഞ്ഞ സക്സഷൻ ആക്ട് പ്രകാരമാണ് കൺസിഡർ ചെയ്യുക. അതായത് സിംപ്ലി പറഞ്ഞാൽ ഇപ്പം നിലവിൽ ഇന്ത്യയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ സ്വത്ത് ഇസ്ലാമിക ശരീഅത്ത് പ്രകാരമാണോ വീതിക്കേണ്ടത് അതെനിക്ക് തിരഞ്ഞെടുക്കാം. ഞാൻ മുസ്ലിമായാൽ മതി, ഇസ്ലാമികമായിട്ട് വിവാഹം കഴിച്ചാൽ മതി.
അതെ അതെ,
ഇനി എനിക്ക് എൻ്റെ സ്വത്ത് അങ്ങനെയല്ല വീതിക്കേണ്ടതെന്നാണ് എൻ്റെ ആഗ്രഹമെങ്കിൽ എനിക്കതല്ലാതെ വീതിക്കാനുള്ള മൾട്ടിപ്പിൾ ഓപ്ഷൻസ് ഇവിടെ നിലവിൽ നിലനിൽക്കുന്നുണ്ട്.
നിലവിലുണ്ട്. അപ്പോൾ ഇവർ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, മുസ്ലിമായി ജീവിക്കുന്ന നീ പോലും
ഞാൻ പറയുന്നത് പോലെ സ്വത്ത് വീതിക്കണം എന്നുള്ളതാണ്.
ഞാൻ പറയുന്ന പോലെ സ്വത്ത് വീതിക്കണം, അല്ലെങ്കിൽ നിയമം അങ്ങനെ മാറ്റണം എന്നുള്ളതാണ് VP.
അതായത് VP സുഹറക്ക് തോന്നുകയാണ് ഇസ്ലാമിക ശരീഅത്ത് അനീതിയാണ്. അപ്പൊ 37ക്ക് തോന്നിയത് കൊണ്ട് എല്ലാ മുസ്ലിങ്ങളും, ഈ ഇന്ത്യയിലുള്ള 20 കോടി മുസ്ലിങ്ങൾ എന്ത് ചെയ്യണം, 37യുടെ തോന്നൽ പോലെ ഞാൻ ഇങ്ങനെയൊക്കെ പറയും, അപ്പൊ അതേപോലൊക്കെ മുസ്ലിം ലോ അല്ലെങ്കിൽ പരിഷ്കരിക്കുക, നിങ്ങളെല്ലാവരും അങ്ങനെ ജീവിക്കുക എന്ന് പറയുന്ന.
അപ്പൊ ഇവർ ഇതിൽ പറയുക എന്താ വെച്ചാൽ, ഇത് മൊത്തം ആളുകൾക്ക് നീതിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷെ ഇതിലൊരു പ്രശ്നം എന്താ വെച്ചാൽ, ഒന്നാമത് ഈ സ്വത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ സമ്പാദിച്ച ആളുടെ ഇഷ്ടത്തിനനുസരിച്ചല്ലേ വീതിക്കേണ്ടത്.
യെസ്.
സമ്പാദിച്ച ആൾ മുസ്ലിമാണ് എന്ന് സ്വയം ഐഡന്റിഫൈ ചെയ്യുന്ന ആളാണെങ്കിൽ, സ്വയം അങ്ങനെ മനസ്സിലാക്കുന്ന, അതിൽ വിശ്വസിക്കുന്ന, അതിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ആളാണെങ്കിൽ അയാളുടെ ഇഷ്ടപ്രകാരമല്ലേ ഇത് വീതിക്കേണ്ടേ.
അത്
ഈ ബാക്കിയുള്ളവർക്ക് എന്താ അവകാശം ഇതിലുള്ളത്?
ഈ സിംപ്ലി ഇപ്പോൾ ഏത് നിയമപ്രകാരമാണെങ്കിലും എൻ്റെ സ്വത്ത് പറഞ്ഞാൽ എൻ്റെ മാത്രമാണ്.
അതെ,
ഏത് നിയമപ്രകാരം ഞാൻ മരണപ്പെടുന്നത് വരെ ഒരാൾക്കും അതിലൊരു ക്ലെയിം ഉന്നയിക്കാനുള്ള ഒരു അവകാശമില്ല എന്നുള്ളതാണ്.
ഇല്ല,
ഇപ്പോൾ ഇസ്ലാമിക നിയമമാകുമ്പോൾ ഇപ്പോൾ എന്നാൽ സംരക്ഷിക്കപ്പെടേണ്ട ആളുകൾക്കൊക്കെ അതിലൊരു അവകാശമുണ്ട്. ഇത് ലീഗൽ റൈറ്റ് അല്ല, പക്ഷെ അവർക്കതിൽ അവകാശമുണ്ട്. ഇപ്പോൾ ഭാര്യ, മക്കൾ, അല്ലെങ്കിൽ ഞാൻ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിയെ ആരൊക്കെയാണ് സംരക്ഷിക്കേണ്ടത്. അതിനപ്പുറം ഏത് നിയമപ്രകാരമാണെങ്കിലും എൻ്റെ സ്വത്ത് എൻ്റെ സ്വത്താണ്.
അതെ.
ഞാൻ മരണപ്പെടുന്ന സമയത്ത് മാത്രമേ അതിൽ വേറൊരു സേക്ക് പോലും വരുന്നുള്ളൂ.
അതെ.
അതെങ്ങനെ കൊടുക്കണം എന്ന് പറയാനുള്ള റൈറ്റ് എങ്ങനെയാ? ഇപ്പൊ സിമ്പിൾ ലോജിക്ക് ചോദിച്ചാൽ
അതായത് ഇവരുടെയൊക്കെ ലോജിക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് മരിച്ച ആളാണ് പറയേണ്ടത്.
ഇവരുടെ അഭിപ്രായ പ്രകാരം, അവരുടെ അഭിപ്രായ പ്രകാരം അങ്ങനെ പറയാൻ പാടുള്ളൂ. കാരണം എൻ്റെ ചോയ്സാണ്, എൻ്റെ റൈറ്റാണ്, എൻ്റെ സമ്പത്ത്.
പാടുള്ളൂ. എന്റെ ചോയ്സാണ്. പിന്നെ ഇവർ പറയുന്നത് അത് അനന്തരാവകാശം എന്ന് പറഞ്ഞിട്ട് ആർക്കൊക്കെ അവകാശമുണ്ട്. ജീവിച്ചിരിക്കുന്ന കാലത്ത് പോലും ഒരു അവകാശം വകവെച്ച് കൊടുക്കാത്തവരാണ് അനന്തരം. അതായത് ഇപ്പോൾ ഒരു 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 പിതാവ് മരിച്ചു എന്ന് അസ്യൂം ചെയ്യാം. ആ പിതാവിന് ജീവിച്ചിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ മക്കളോട് ഒരു അക്ഷരം അങ്ങനെ ഇങ്ങനെയെന്ന് പറയാൻ ഒരു അവകാശം ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഇവരാണ്.
അതായത് ഒരു നിലക്ക് ധാർമ്മികമായ കമാൻഡ് പറയാൻ പാടില്ല, ഏത് മതം അനുസരിച്ച് ജീവിക്കണം എന്ന് പറയാൻ പാടില്ല, ഇതാണ് നല്ല വഴി എന്ന് പറയാൻ പാടില്ല, കമാൻഡ് ഒന്നും കൊടുക്കാൻ പാടില്ല.
ആ. അതെ. അതെ. അതെ.
ആ പിതാവ് പക്ഷെ മരിക്കുന്ന ആ മൊമെന്റ് മുതൽ ഈ പിതാവിന്റെ എല്ലാ സ്വത്തും
മക്കൾക്ക് അവകാശം ഉണ്ടായി വരും. എവിടുന്നോ പൊട്ടിമുളച്ച അവകാശം. അതായത് അതുവരെ അതെ, ഭയങ്കര ലോജിക്ക്.
എന്ത് ലോജിക്കാണ്
അപ്പോൾ ഇങ്ങനെ മണ്ടത്തരങ്ങളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഓക്കെ.
അവരുടെ ലോജിക് പ്രകാരം കേട്ടോ.
അതെ. അതെ. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ്, ആ മരിച്ച ആൾ എങ്ങനെയാണോ ആഗ്രഹിക്കുന്നത് അത് പ്രകാരം വീതിക്കണം എന്നുള്ളൊരു സിമ്പിളായിട്ട്, അതായത് ഇവരുടെ തന്നെ ഒരു അടിസ്ഥാനം വെച്ച് നോക്കിയാൽ അതാണ് കുറച്ചുകൂടി ന്യായമായ രീതി.
യെസ്
അപ്പം അങ്ങനെയാണെങ്കിൽ സുഹ്റക്ക് സുഹറുടെ അവരുടെ സ്വത്ത് എങ്ങനെ വീതിക്കണം എന്നുള്ളത് അവരുടെ ചോയ്സാണ്. അതിന് ഗവൺമെന്റിന് പോയി സമരം ചെയ്യേണ്ട കാര്യമില്ല.
യെസ്, അതിലുള്ള അവസ്ഥ നിലവിൽ ഇന്ത്യയിൽ ഉണ്ടെന്നുള്ളതാണ്.
അവർക്ക് നിലവിലുണ്ട്. shukkoor vakkeel ചെയ്ത പോലെ. shukkoor vakkeel ചെയ്ത് യഥാർത്ഥത്തിലൊരു
മൂപ്പരുടെ പേഴ്സ്പെക്റ്റീവിൽ ഓക്കെയാണ്
അതെ, അതെ. അയാളുടെ ആ ഒരു പെർസ്പെക്റ്റീവിൽ നിന്ന് നോക്കിയാൽ അത് നല്ല കാര്യമാണ് എൻ്റെ അഭിപ്രായത്തിൽ. കാരണം അതെ.
അത് ചെയ്ത കാര്യം. മൂപ്പർ അതിലൂടെ പറയുന്ന കാര്യങ്ങളല്ല, അതിലൂടെ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതൊക്കെ അനീതിയാണ്, എല്ലാവരും ഇങ്ങനെ ചെയ്യണം, അതാണ്.
അതെ, അതെ, അതെ. ചെയ്ത കാര്യം നല്ലത് ഇൻ the sense അതാണ് മോറലി റൈറ്റ് എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
അതായത് മാക്സിമം അതാണ്.
അതായത് നിലവിലുള്ള അവസ്ഥയിൽ അതാണ് അതായത് ഈ ചുമ്മാ ഇസ്ലാമിക നിയമം മാറ്റണം എന്ന് പറയുന്നതിലും ബെറ്റർ അയാളങ്ങ് മാറി നിൽക്കുന്നതാണ്. അയാൾക്ക് അയാൾക്ക് താല്പര്യമുള്ള
കാരണം ഇസ്ലാമിക നിയമം പറ്റിയ ആളുകളാണ്, ഇസ്ലാമിക നിയമം ഇഷ്ടപ്പെട്ട ആളുകളാണ് ഇസ്ലാമിക നിയമം അനുസരിച്ച് ജീവിക്കുന്ന മുസ്ലിങ്ങൾ.
അതെ, അതെ. അതെ. അപ്പോൾ VP Suhra യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ഷുക്കൂർ വക്കീലിന്റെ പാത പിന്തുടരുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
പാതയാണ്.
അതാണ് ന്യായം. അല്ലാണ്ട് നമ്മളെങ്ങനെ വീതിക്കണമെന്ന്, മുസ്ലിമായ ഒരാളെ എങ്ങനെ വീതിക്കണമെന്ന് പറയാൻ സുഹറക്കാരാണ് അധികാരം കൊടുത്തത്? മുസ്ലിമായ ഒരു വ്യക്തി അയാൾ സമ്പാദിച്ച സ്വത്ത് അയാൾ മരിച്ചു കഴിഞ്ഞാൽ എങ്ങനെ വീതിക്കണം എന്ന് VP സുഹറയുടെ അനുവാദം വെച്ചിട്ട് വേണം ചെയ്യാൻ എന്ന് പറയുന്നതിൽ അനീതിയല്ലേ ഉള്ളത്?
തീർച്ചയായും സിമ്പിളി ഇപ്പോൾ ഇവരംഗീകരിക്കുന്ന ലോജിക് പ്രകാരം ആരുടെ സ്വത്താണോ അയാളാണ് പറയേണ്ടത് ഈ സ്വത്ത് എന്ത് ചെയ്യണം എന്നുള്ളത്.
ഉം. അതെ.
ഒരിക്കലും നോർമലി ഒരു റൈറ്റ് മകന് വരുന്നില്ല, മക്കൾക്കോ മകനോ മകൾക്കോ വരുന്നില്ല ഇവരുടെ ലോജിക് പ്രകാരം.
ഉം. ഉം.
കാരണം നോർമലി അവർ തമ്മിൽ സ്വത്ത് വരാൻ മാത്രം ഒരു ബന്ധമല്ല. എന്തുകൊണ്ട് മക്കൾക്ക് വരുന്ന വെച്ചാൽ ഇയാൾ പറഞ്ഞുവെങ്കിൽ മക്കൾക്ക് കൊടുക്കാം, അതാണ് ഇവരുടെ ലോജിക്.
അതെ. അതെ.
ആർക്ക് കൊടുക്കണം എന്ത് കൊടുക്കണം എന്ന് ഒരാൾ തീരുമാനിക്കേണ്ടത്. ആ ലോജിക് പ്രകാരം നോക്കിയാൽ തന്നെ ഒരാൾക്ക് എന്തിനുള്ള അവകാശമുണ്ട്? എൻ്റെ സ്വത്ത് ഇസ്ലാമിക ശരീഅത്ത് പ്രകാരമാണ് വീതിക്കേണ്ടതെന്ന് പറയാനുള്ള അവകാശമുണ്ട്, റൈറ്റ് ഉണ്ടാവണമെന്നുള്ളതാണ്.
അതെ. തീർച്ചയായിട്ടും മുസ്ലിം എന്ന് പറഞ്ഞാൽ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്.
ആണ്
അതായത് എൻ്റെ സ്വത്ത് വീതിക്കേണ്ടത് ഇസ്ലാം പറയുന്ന രീതിയിലാണ് എന്ന് വിശ്വസിക്കുന്ന, എന്ന് മനസ്സിലാക്കുന്ന, എന്ന് അംഗീകരിക്കുന്ന ആൾക്കാണ് നമ്മൾ മുസ്ലിം എന്ന് പറയുന്നത്.
ശരിയായത്ത് പ്രകാരമാണെന്നുള്ളത്.
അപ്പോൾ മുസ്ലിങ്ങളുടെ നിയമം മാറ്റണം എന്ന് പറയുന്നത് ഇത് കൃത്യമായിട്ട് ഇതിലൊരു ലോജിക്കില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ മുസ്ലിങ്ങളോട് മാത്രമല്ല സംസാരിക്കുന്നത്. നിങ്ങൾ ഏത് ആശയത്തിൽപ്പെട്ട ആളുകളായിക്കോട്ടെ, നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വത്ത് എങ്ങനെ വീതിക്കണം എന്നുള്ളത് അത് നിങ്ങളുടെ ഇഷ്ടം പ്രകാരം എന്നല്ലേ നിങ്ങൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ അത് ആ അതെ
ആ ഇഷ്ടമാണ് നമ്മൾ മതം എന്ന് പറയുന്നത്. ഇപ്പോൾ എൻ്റെ മരണാനന്തര ചടങ്ങ് എങ്ങനെ ചെയ്യേണ്ടത് ഞാൻ ഇപ്പോൾ ഒരു പക്ഷേ എൻ്റെ ഉമ്മാനോട് ഉപ്പാനോടൊന്നും പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിക്കോളണമെന്നില്ല.
അതെ.
പക്ഷെ ഞാൻ ഒരു പക്ഷേ ഇന്നെങ്ങാനും എൻ്റെ കൺട്രോളിലല്ലോ മരണം. ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരെ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? എൻ്റെ മരണാനന്തരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എങ്ങനെയാണ് ചെയ്യേണ്ടത് സൊസൈറ്റിയോട് പറയുന്നത് എങ്ങനെയാണ്? അവർ മതം ചൂസ് ചെയ്യുന്നതിലൂടെയാണ്.
അതെ
ഇഫ് ഞാൻ ഒരു മതം ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അർത്ഥം ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ചടങ്ങുകളായിക്കോട്ടെ, എനിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ആയിക്കോട്ടെ,
അതെ, സ്വാഭാവികമായിട്ടും നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ രീതിയിലാണ് നടക്കേണ്ടത് എന്ന്.
അതിനൊരു ഒരു ലൈസൻസ് എൻ്റെ ബന്ധപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്നത് ഞാൻ ഈ മതക്കാരനാണെന്നുള്ള പ്രഖ്യാപനത്തിലൂടെയാണ്.
അതെ. ഉം.
അങ്ങനെ ഒരാൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങനെ തീരുമാനിച്ചാൽ, നിങ്ങൾ സെലക്ട് ചെയ്താൽ നിങ്ങളെ വഴിയൊന്നും പറ്റൂല, ഞങ്ങൾ പറയും നീതിയുടെ വഴി അതാണ് ചെയ്യേണ്ടതെന്ന് പറയുന്നത് എത്രത്തോളം ലോജിക്കലാണ്.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് VP Suhra യഥാർത്ഥത്തിൽ നാടകം കളിക്കുകയാണ്. അവർക്ക് അവരുടെ സ്വത്ത് എങ്ങനെ വീതിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വളരെ സിമ്പിളാണ്. അതിന് shukkoor vakkeel മാതൃക കാണിച്ചിട്ടുണ്ട്. ഇനി അല്ല അവർക്ക് ഇപ്പോൾ പിന്നെ shukkoor വക്കീലിൻ്റെ കേസിൽ അദ്ദേഹത്തിൻ്റെ എണ ജീവിച്ചിരിപ്പുണ്ട്. ഇവരുടെ എങ്ങനെ എനിക്കറിയില്ല. എങ്ങനെയായാലും അവർക്ക് വേണമെങ്കിൽ മതം മാറാവുന്നതാണ്, മതം മാറി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.
യെസ്,
ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങൾ ഖുർആൻ അനുസരിച്ചാണ് തീരുമാനിക്കുക. ഇസ്ലാമിക നിയമം മാറ്റണമെന്ന് പറയാൻ VP സുഹറക്ക് അധികാരമില്ല. ഇസ്ലാമിക നിയമം എന്ന് പറഞ്ഞാൽ അള്ളാഹ് ഖുർആനിലൂടെ ഇറക്കിയ, ഹദീസിലൂടെ അതിൻ്റെ വിശദീകരണം അവതരിപ്പിച്ച, റസൂൽ ജീവിച്ച് കാണിച്ചു തന്ന, സ്വഹാബത്ത് അതെങ്ങനെ മനസ്സിലാക്കി എന്ന് അത് വെച്ചിട്ട് നമ്മളത് മനസ്സിലാക്കുന്ന അതാണ് ഇസ്ലാമിക നിയമം. അപ്പം അത് ആ ആ
അതങ്ങനെയാണ്, ഇത് ഇത്തരത്തിലുള്ളതാണ്, ഇതാണ് വസ്തുത എന്ന് മനസ്സിലാക്കുന്ന ആളുകൾക്ക്, വിശ്വസിക്കുന്ന ആളുകൾക്ക് അതനുസരിച്ച് ജീവിക്കാനുള്ള റൈറ്റ് ഉണ്ടാവണം.
അതെ അതെ. അപ്പോൾ
പിന്നെ പ്ലസ് ഇപ്പൊ ഇതിനെ കുറിച്ച് പറയുന്ന ആളുകൾ വേറൊരു ആംഗിൾ നമ്മൾ നോക്കുമ്പോൾ, ഓക്കെ, ഇസ്ലാമിക ശരീരത്തിൽ കുറേ ഇനി അതങ്ങനെ തന്നെ ആണെങ്കിൽ പോലും കുറേ പ്രശ്നങ്ങളുണ്ട്, മറ്റേ വീതിക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറയുന്ന ആളുകൾ, ഈ ആളുകളുടെ ആശയപ്രകാരം, ഈ വിമർശകരുടെ ആശയപ്രകാരം ശരിക്കും വളരെ കോമഡിയാണെന്നുള്ളതാണ്.
അതെ, കാരണം ഇത് പിന്നെ അനീതിയാണ്.
ഇപ്പോൾ
അതായത് ആണിന് എത്ര കൊടുക്കുന്നു, പെണ്ണിന് ഇത്ര കൊടുക്കുന്നു, അത് ഒരേപോലെ അല്ല എന്നുള്ള അനീതിയാണെന്നാണ് പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇവർ ശരിക്കും ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അപ്പോൾ അയലൊക്കത്തെ ആൾക്ക് കൊടുക്കുന്നതും മക്കൾക്ക് കൊടുക്കുന്നതും വ്യത്യാസപ്പെടുന്ന അനീതിയല്ലേ? അയലൊക്കത്തെ ആൾക്കൊന്നും കൊടുക്കില്ല, മക്കൾക്ക് കൊടുക്കുന്നു. മക്കൾക്ക് എന്താ അത്? മക്കൾക്ക് 18 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ മക്കൾ സ്വതന്ത്ര സർവതന്ത്ര.
ഇവർ ജനിക്കാൻ ഈ ആളുകളിലൂടെ ഒരു എന്താ പറയാ നാച്ചുറലി ഒരു കാരണം ഉണ്ടായി എന്നുള്ളത് ഇവരുടെ സ്വത്ത് വരാനുള്ളൊരു
ആ അതെ, അതിലപ്പുറം ഇവർക്ക് ഒരു അവകാശമില്ല. കാരണം 18 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ സർവതന്ത്ര സ്വതന്ത്രരാണ്.
ഇല്ല.
അതായത് മാതാപിതാക്കൾക്കും മക്കളുമായിട്ട് പരസ്പരം യാതൊരു അവകാശവും ഇല്ല. അല്ലെങ്കിൽ അങ്ങനെ ഒരു അവകാശം ഇവർ വകവെച്ച് കൊടുക്കൂല. ഇവർ അങ്ങനെ നേരിയ രീതിയിൽ എന്തെങ്കിലും അവകാശം പറയുന്ന അവസ്ഥ ഉണ്ടായാൽ ഉടനെ തന്നെ ചാടി വീണ് വ്യക്തി സ്വാതന്ത്ര്യമൊക്കെ പറഞ്ഞ് അതിനെ എതിർക്കുന്ന ആളുകളാണ്. അപ്പൊ പിന്നെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എവിടുന്നാണ് ഈ അവകാശമൊക്കെ വരുന്നത് എന്നുള്ളതാണ്.
അതായത് ഇവരുടെ വ്യൂ പ്രകാരം ശരിക്കും എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ സ്വത്തിൽ ഒരേപോലെ അവകാശമുണ്ടെന്നുള്ളതാണ്.
അതെ, അതാണ് അതാണ് നിങ്ങൾ യഥാർത്ഥ ഇക്വാലിറ്റിയുടെ ആളുകളാണെങ്കിൽ ന്യായം. അപ്പോൾ വല്ല UNനൊക്കെ കൊടുക്കേണ്ടി വരും സ്വത്ത്.
അതെ.
ഓൾറെഡി പിന്നെ ഓൾറെഡി പല രാജ്യങ്ങളിലും അങ്ങനെയാണ്. അതായത് ഇന്ന സ്റ്റേറ്റ് നല്ലൊരു ശതമാനം എടുക്കുന്ന രാജ്യങ്ങളുണ്ട്.
UNിലേക്കല്ലെങ്കിലും സ്റ്റേറ്റ് ആണ് എടുക്കുന്നത്.
ഇപ്പോൾ 70 70%, പിന്നെ 60%, 55% ഒക്കെ പല പല ആ.
അത് ആലോചിക്കണം കേട്ടോ. പല ആളുകളും ഇപ്പൊ കേരളത്തിൽ നിന്ന് പുറത്തു പോകാത്ത ആൾക്കാരുടെ വിചാരം എന്താ അറിയോ? ഇപ്പോൾ ലിബറൽ രാജ്യത്തൊക്കെ ഭയങ്കര സംഭവമാണ് സ്വത്ത് വിഭജനം എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഈക്വൽ ആയിട്ട് മക്കൾക്ക് അങ്ങോട്ട് കൊടുക്കുകയാണ്. അല്ല, ഇപ്പൊ ഇസ്ലാമിക ശരീഅത്തിൽ ചില സാഹചര്യങ്ങളിൽ ഉപ്പയുടെ സഹോദരന് സമ്പത്ത് പോകുന്നു, ഉപ്പയുടെ ഉപ്പക്ക് സമ്പത്ത് പോകുന്നു എന്നൊക്കെയാണ് ഇവര് പറയുന്ന യമണ്ടം പ്രശ്നങ്ങൾ. അതേ സമയത്ത് ഇപ്പോൾ ഫ്രാൻസിലോ UKയിലോ ഒക്കെ ഒരാൾ മരണപ്പെട്ട്, നെതർലൻഡ്സിലൊക്കെ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഈ സമ്പത്തിന്റെ 60, 70, 80% പോകുന്നത് സ്റ്റേറ്റിലേക്കാണ്.
അതെ. ബെൽജിയത്തിൽ 80% സ്റ്റേറ്റ് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അല്ല, അത് യഥാർത്ഥത്തിൽ ഇവർ ഇക്വാലിറ്റിയുടെ ആളുകളാണെങ്കിൽ ഇവർ പറയേണ്ടത് 100% സ്റ്റേറ്റിനല്ല, സ്റ്റേറ്റിന് അതും അനീതിയാണ്.
20 സ്റ്റേറ്റിന് പോകാന്നുള്ളതാണ്. ആ സ്റ്റേറ്റിനപ്പുറം UNിലേക്കൊക്കെ
UNിലെ അല്ല UNിലേക്കൊക്കെ പോകേണ്ടി വരും. അപ്പോഴാണ് പൂർണ്ണമായിട്ട് ഉം.
എന്നിട്ട് UN ലോകത്തിലെ 8 ബില്യൺ ആളുകൾക്ക് വേണ്ടി ഒരേപോലെ ആ സ്വത്ത് വിഭജിക്കണം.
അതെ. അപ്പോഴാണ് അത് നീതിയാവുക. അല്ലെങ്കിൽ ഇവരുടെ കാഴ്ചപ്പാടിലുള്ള ഇക്വാലിറ്റി ആവുക എന്നുള്ളതാണ്.
യെസ് യെസ്
അപ്പോൾ അതിലപ്പുറം ഇവർ പറയുന്ന ജീവിച്ചിരിക്കുന്ന കാലത്ത് ഇവരുടെ ആർഗ്യുമെന്റ്സ് ഒന്ന് നോക്കൂ. മാതാപിതാക്കൾക്ക് മക്കളുടെ കാര്യത്തിൽ 18 വയസ്സ് കഴിഞ്ഞാൽ ഒരു അവകാശമില്ല. അല്ലേ? ഇതാണ് അവരുടെ മൊത്തം ആർഗ്യുമെന്റ്, എല്ലാ ആർഗ്യുമെന്റും.
യെസ്. ഈ സമ്പത്തിന്റെ വിഷയത്തിൽ മാത്രം ഒരു എക്സെപ്ഷൻ വരുന്നത്.
ഇപ്പോൾ വിവാഹത്തിന്റെ കാര്യം മറ്റു കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഒരാൾക്കും അധികാരമില്ല. ഒരാളുടെ കേസിൽ സമൂഹത്തിന്.
ഓ, വിവാഹത്തിന്റെ വിഷയത്തിലേക്ക് മാതാപിതാക്കൾ ഇടപെട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് അവരുടെ ജീവിതം തിരഞ്ഞെടുക്കുന്നതിൽ നിങ്ങൾക്ക് ഇടപെടാൻ എന്ത് അധികാരമാണുള്ളതെന്നൊക്കെ ചോദിക്കും.
അതെ. അതെ, അതെ. പക്ഷേ ഇത് മരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് സ്വത്തിന്റെ കാര്യത്തിൽ ഒരു പെട്ടെന്നൊരു അവകാശം മുളയ്ക്കുക എന്നുള്ളതാണ്.
നേരെ സ്വത്ത് ഇങ്ങനെ വരുന്നതാണ്.
അപ്പോൾ വളരെ അപഹാസ്യമായിട്ടുള്ള വാദങ്ങളാണ് ഇത്തരം ആളുകൾ ഉയർത്തുന്നത്.
ലിബറൽ, പക്ഷെ ലിബറലിന്റെ ഒപ്പം നമ്മൾ ഈ മറ്റേ ഇടത് ആശയം കൂടി പറയണം.
ഉം.
ഇപ്പൊ ശരീഅത്ത് വിവാദമൊക്കെ ഇടത് ആയിരുന്നല്ലോ നമ്മളെ കേരളത്തിലൊക്കെ നയിച്ചിരുന്നത്.
ആ. അതായത് സ്ത്രീകൾക്ക് ഇസ്ലാമിൽ സ്വത്തവകാശം, അതായത് മക്കളുടെ കാര്യത്തിൽ പകുതിയാണ് കിട്ടുന്നത്.
മക്കളുടെ വിഷയത്തിൽ, അല്ലാത്ത വിഷയത്തിൽ സ്ത്രീകൾക്ക് പുരുഷന്റെ പോലെ കിട്ടുന്ന അവസ്ഥ ഉണ്ട്, ഒക്കെ ഉണ്ട്.
ആ. കിട്ടുന്നുണ്ട്. ഓക്കെ. എന്തായാലും അങ്ങനെ
മക്കളുടെ വിഷയത്തിൽ മാത്രം എടുക്കുമ്പോൾ
വ്യത്യസ്തമായിട്ട് കിട്ടുന്ന ഇതുണ്ട്.
ഉണ്ട്.
അതിനെ എതിർക്കണം എന്ന് പറയുന്ന ആളുകൾ യഥാർത്ഥത്തിൽ അതെ, ഒരു സൈഡ് കമ്മ്യൂണിസ്റ്റ് സൈഡിൽ നിന്നാണ് വരുന്നത്, അല്ലെങ്കിൽ ഇടത് സൈഡിൽ നിന്ന്.
കമ്മ്യൂണിസ്റ്റുകാരാണ്.
ഇവരുടെ ആശയം ഒന്ന് ആലോചിച്ച് നോക്കൂ. അത് സ്ത്രീകൾക്ക് ഒന്നും കൊടുക്കരുത് എന്നുള്ളതാണ്. സ്ത്രീകൾക്ക് നല്ല, അതായത് സ്വകാര്യ സ്വത്തവകാശം വേണ്ട എന്നുള്ളതാണ്. സ്വകാര്യ സ്വത്തവകാശം വേണമെങ്കിൽ പിന്നെ ഈ ഇൻഹെറിറ്റൻസ് ഒക്കെ ഇവിടുന്ന് ഒന്നുമില്ല.
സ്വകാര്യ സ്വത്ത് പറഞ്ഞാൽ ഒന്നുമില്ല, ഇക്കൊരു സമ്പത്തില്ല, എൻ്റെ മക്കൾക്കൊരു സമ്പത്തില്ല, ആർക്കും ഒരു സമ്പത്തില്ല,
അതെ. അപ്പൊ സ്ത്രീകൾക്ക് 0 സമ്പത്ത് കൊടുക്കണം എന്ന് പറയുന്ന ഒരു ആശയം സ്ത്രീകൾക്ക് അതിനെ അതെ കുറച്ച് കുറവാണെന്ന് പറയുന്ന അതിനെ വിമർശിക്കുക.
കുറച്ച് കുറവാണ് എന്നുള്ള സാഹചര്യത്തെയാണ് വിമർശിക്കുന്നത്.
ഇതിലുള്ളൊരു അപഹാസ്യത നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതേപോലെ തുല്യത എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിക നിയമത്തിനെ എതിർക്കാൻ വരുന്നവർ എന്തുകൊണ്ട് മറ്റ് സ്ഥലങ്ങളിൽ തുല്യത, അതായത് സ്വത്ത് വിഭജനത്തിന്റെ കാര്യത്തിൽ എന്തുകൊണ്ട് അവർ മക്കൾക്കും അയൽവക്കക്കാർക്കും ഇടയിൽ തുല്യത കാണിക്കുന്നില്ല, അല്ലെങ്കിൽ മക്കൾക്കും നാട്ടുകാർക്കും ഇടയിൽ തുല്യത കാണിക്കുന്നില്ല? അപ്പോൾ നിങ്ങൾ തുല്യതയാണ് നിങ്ങളുടെ വാദമെങ്കിൽ, നിങ്ങളുടെ ആ ഒരു നിലക്കാണ് നിങ്ങളതിനെ കാണുന്നതെങ്കിൽ നിങ്ങളെല്ലാവർക്കും തുല്യമായിട്ട് വീതിച്ചു കൊടുക്കണം. അതാണ് അതിന്റെ ന്യായം. അപ്പോൾ അതൊക്കെ അതിന്റെ വേറെ വശങ്ങൾ കേട്ടോ. കാരണം ഇതിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. സ്വത്ത് ഇപ്പോൾ ഒരാൾ മുസ്ലിമാണ്, അയാൾക്ക് അയാളുടെ സ്വത്ത് ഇസ്ലാമിക വിധി പ്രകാരം വിഭജിക്കണമെങ്കിൽ അതെ.
വളരെ ലളിതമായിട്ട് അതാണ്. അതായത് നിങ്ങളുടെ ലോജിക് പ്രകാരം നമ്മൾ സംസാരിക്കുന്നത്. ആ നിങ്ങൾ ലോജിക്ക് ചൂസ് ചെയ്താൽ പോലും എന്റെ സ്വത്ത് എങ്ങനെയാണ് വീതിക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, ആസ് പെർ your logic.
അതെ. അതെ.
അപ്പം ഞാൻ എന്റെ മതത്തെ ഇസ്ലാമായി തിരഞ്ഞെടുക്കുന്നതിലൂടെ ഞാനത് പറയാണ്, എന്റെ സ്വത്ത് വീതിക്കേണ്ടത് ശരീഅത്ത് പ്രകാരമാണ്.
അതെ. അതെ. അപ്പോൾ നിലവിൽ ഉള്ള ഇന്ത്യൻ നിയമപ്രകാരം തന്നെ എനിക്ക് എന്റെ സ്വത്ത് ഇസ്ലാമിക നിയമപ്രകാരം വീതിക്കപ്പെടണമോ അല്ലെങ്കിൽ ഇന്ത്യൻ സക്സഷൻ ആക്ട് പ്രകാരം വീതിക്കപ്പെടണമോ എന്ന് ചൂസ് ചെയ്യാനുള്ള അവകാശം ഏതൊരു വ്യക്തിക്കുണ്ട്.
ഇനി നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ എഴുതി വെച്ച് പോകാനും പറ്റും, മരിക്കാനും പറ്റും.
അതെ. ആ.
എന്റെ സമ്പത്ത് മൊത്തം ഞാൻ എന്റെ ഇഷ്ടം പോലെ ആഗ്രഹം പോലെ എഴുതി വെച്ച് മരണപ്പെടാനും ആ ഒരു ക്ലോസും ഉണ്ട്. അങ്ങനെ പല ക്ലോസുകൾ നിലനിൽക്കുന്ന ഒരവസ്ഥയിൽ എന്താ ഒരു വളരെ നിരർത്ഥകമായ ഒരു സമരം, വെറും അറ്റൻഷൻ സീക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള സമരം എന്നുള്ളത്
അതെ. അപ്പോൾ അറ്റൻഷൻ സീക്കിങ്ങും അതേപോലെ നമ്മുടെ, അത് മുസ്ലിം ആയ ആളുകളുടെ വിശ്വാസ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തുന്ന ഒരു സമരമാണ്.
കൈകടത്തുക എന്നുള്ളത്. യെസ് യെസ്,
കാരണം അവർക്ക് ഇതുകൊണ്ട് യാതൊരു ബെനിഫിറ്റും ഇല്ല. അവർക്ക് വേണമെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാവുന്നതേ ഉള്ളൂ.
ഒരു തരം അടിച്ചേൽപ്പിക്കൽ,
അതെ, തീർച്ചയായിട്ടും ലിബറലിസം മറ്റുള്ളവരുടെ മേലെ അടിച്ചേൽപ്പിക്കുക, മറ്റുള്ളവരെ, അതെ, ഞങ്ങൾ പറയുന്ന പോലെ നിങ്ങൾ ജീവിക്കണം എന്നുള്ളൊരു വാദമാണ് യഥാർത്ഥത്തിൽ ഇത് കാണുന്നത്.
ഞങ്ങൾ പറയുന്ന പോലെ നിങ്ങൾ ജീവിക്കണം.
അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം വൈകല്യങ്ങളെ, ഇത്തരം ന്യായ വൈകല്യങ്ങളെ നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ടുമായിട്ട് വീണ്ടും കാണാം.
വീഡിയോ കാണാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.